നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്കെടുപ്പ്, ലോകം യുദ്ധത്തിൻ്റെ കെടുതികളിൽ സാധാരണക്കാരെ തളച്ചിടുമ്പോഴും ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ട്രംപ് പുതിയ താരിഫിൻ്റെ പേരിൽ മറ്റൊരു മഹായുദ്ധം കൂടി പ്രഖ്യാപിച്ച അവസ്ഥയായിരുന്നു. അതേസമയം ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് യുദ്ധങ്ങളിൽ വിജയിച്ച് ബി ജെ പി അതിൻ്റെ തുടർക്കഥ തുടരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള വിജയങ്ങൾ അത് സ്വാഭാവികമായിട്ടും അത് വലിയ ഒരു ആക്രമണവും അതിന് നേരിടേണ്ടി വന്നതിൻ്റെ പ്രത്യാഘാതവുമൊക്കെ ആണെങ്കിൽ പോലും ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയിലും യുദ്ധത്തിൻ്റെ അലയൊലി ഉണ്ടാക്കി. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന ഒരു മഹായുദ്ധം ഇപ്പോൾ കഴിഞ്ഞ് അടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എന്ന വേറൊരു വലിയ യുദ്ധത്തിലേക്ക് വരുന്ന അവസ്ഥ. അപ്പോൾ ആ അവസ്ഥയിൽ കേരളത്തിലെ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. പ്രമുഖ മാധ്യമപ്രവർത്തകനും ഗ്രന്ഥകാരനുമായ ശ്രീ എം ജി രാധാകൃഷ്ണൻ നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം.
Thank you Santhosh.
അപ്പോൾ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ നമ്മളുടെയൊക്കെ ഒരു കണക്കുകൂട്ടൽ രണ്ടായിരത്തി പത്തിലാണ് ഇതിനു മുമ്പ് യു ഡി എഫിനൊരു വ്യക്തമായ മുൻതൂക്കം വന്നത്.
അതെ
അത് കഴിഞ്ഞ് ഇത്തവണ വരുമ്പോൾ വളരെ വ്യക്തമായ മുൻതൂക്കം വീണ്ടും യു ഡി എഫിന് വന്നിട്ടുണ്ട്. അപ്പോൾ യു ഡി എഫിന് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ മുൻതൂക്കം വരുമ്പോൾ ഇതുവരെയുള്ള കണക്കനുസരിച്ച് ആർക്കാണോ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മുൻതൂക്കം അവരാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് വ്യക്തമായ ഒരു ഭൂരിപക്ഷം കരസ്ഥമാക്കുന്നത് എന്നാണ് ഇതുവരെയുള്ള ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൽ ഇപ്പോൾ പതിനാല് ജില്ലാ പഞ്ചായത്തിൽ ഏഴ് ഏഴ്, ആറ് കോർപ്പറേഷനുകളിൽ നാലെണ്ണം യു ഡി എഫ്, ഒരെണ്ണം സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ്, ഒരെണ്ണം എൻ ഡി എ, അങ്ങനെ നിൽക്കുന്നു.
അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ യു ഡി എഫിന് ഒരു ചെറിയ മുൻതൂക്കം, വലിയ മുൻതൂക്കം ഇല്ല എങ്കിലും ഒരു ചെറിയ മുൻതൂക്കമുണ്ട്.
അതെ അതെ
അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ?
സന്തോഷ് പറഞ്ഞത് ശരിയാണ്. നമ്മുടെ ഈ ഈ നൂറ്റാണ്ട് ആരംഭിച്ചതിന് ശേഷമെങ്കിലുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും ഒന്നൊഴിച്ച് ബാക്കിയെല്ലാം ഇടതുപക്ഷത്തിൻ്റെ നിരന്തരമായ വിജയങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതാണ് ആ തെരഞ്ഞെടുപ്പുകളെല്ലാം. ഇത് വാസ്തവത്തിൽ കേരളത്തിൻ്റെ നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെയും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഒരു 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 സവിശേഷത ഈ ആന്റി ഇൻകംബൻസി, ഓരോരുത്തരെ ഭരണം മാറ്റി അഞ്ചു വർഷം ഭരിച്ചവരെ അടുത്ത തെരഞ്ഞെടുപ്പ് അഞ്ചു വർഷം മാറ്റുന്നു, പിന്നെ അഞ്ചു വർഷം മാറ്റുന്നു.
അതെ,
അപ്പോൾ അത് കേരളത്തിലെ ഈ സ്വഭാവ സവിശേഷത, അതായത് കേരള വോട്ടറുടെ ഈ സ്വഭാവ സവിശേഷത ദേശീയ തലത്തിൽ തന്നെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. കാരണം അഞ്ചു വർഷം കഴിയുമ്പോൾ നമ്മൾ വളരെ കേരള ജനത വളരെ എന്താ പറയുക, അവരുടെ ആ ടോളറൻസ് ലെവൽ, അതായത് ഭരണവിരുദ്ധ വികാരം ആണ് നമ്മുടെ സ്ഥായിയായ ഒരു സ്വഭാവം എന്ന്. ഇതിൽ നിന്ന് വ്യത്യസ്തമായത് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് മാത്രമാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിയമസഭ
ചരിത്രം എടുക്കുകയാണെങ്കിൽ എഴുപത്തി ഏഴിൽ മാത്രം. ഇതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഈ തദ്ദേശ സ്വയംഭരണ സ്വഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരു പ്രത്യേകത. അത് വളരെ രസകരമായ കാര്യമാണ്. കേരള വോട്ടറിന്റെ സ്വഭാവം എങ്ങനെയാണ്, കേരള സമൂഹം എങ്ങനെയാണ് എന്നൊരു വശത്ത് പറയുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരമായി ഇടതുപക്ഷം വിജയിക്കുന്നത് എന്നുള്ളത് വാസ്തവത്തിൽ ഈ പല ഇതിൻ്റെ ഇത് സംബന്ധിച്ച് പഠിക്കുന്നവരെ അല്പം ഒന്ന് കുഴക്കിയിട്ടുള്ള ചില നമുക്ക് നില ഇങ്ങനെയാണ് എന്ന് പറയുന്നതിൽ അങ്ങനത്തെ ഒരു ഒരു ഉറപ്പിന് ചോദ്യം ചെയ്യുന്ന ഒരു പ്രശ്നമാണ്.
അല്ല, അതിൽ എനിക്ക് ഒരു ഇതുള്ളത് ഈ തദ്ദേശ, കാരണം കേരളീയർ ഓരോ തെരഞ്ഞെടുപ്പും ഓരോ വിധത്തിൽ വോട്ട് ചെയ്യുന്നവരല്ലേ. ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എടുത്താൽ അവരെപ്പോ എല്ലാ കാലത്തും കോൺഗ്രസിനൊരു മുൻതൂക്കം കൊടുക്കുന്നവരായിരുന്നു.
അതെ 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 അത് ശരിയാണ്,
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതേപോലെ തന്നെ തിരിച്ച് എൽ ഡി എഫിന് ഒരു മുൻതൂക്കം കൊടുക്കുന്നവർ.
ശരിയാണ്. അതെ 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 അത് ഈ പറഞ്ഞ പോലെ നിയമസഭയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ മാറി മാറി നമ്മൾ പിന്നെ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് തെര രാഷ്ട്രീയം മാറി മാറി വരുന്നത്.
ആ മാറി മാറി വരും.
അതൊന്ന് വ്യത്യസ്തമാണ്. ഈ പറഞ്ഞ പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മിക്കവാറും എല്ലാ തവണ ഒന്നോ രണ്ടോ തവണ ഒഴിച്ചാൽ എപ്പോഴും അവർക്കാണ് പിന്നെ യു ഡി എഫിനാണ് അതിന് മുൻതൂക്കം ഇവിടെയാണ്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ഒരു സംഘടനയുടെയോ അല്ലെങ്കിൽ സംഘടനാ ബലം, അത് കഴിഞ്ഞ് ഏറ്റവും ഗ്രാസ് റൂട്ട്സിൽ ഏറ്റവും താഴെ തലത്തിൽ വരെ വ്യാപിച്ച കെട്ടുറപ്പുള്ള സംഘടനയുടെ ഒരു സാന്നിധ്യം, രണ്ട് ജനങ്ങളുടെ ഏറ്റവും എന്താ പറയുക ഏറ്റവും സുപ്രധാന അവരുടെ കാതലായ അവരുടെ ജീവിതത്തെ സ്പർശിക്കുന്ന തരത്തിൽ ബന്ധമുള്ള നേതാക്കന്മാരുടെയും അണികളുടെയും ഒരു സാന്നിധ്യം, ഇതൊക്കെയാണ് ഇടതുപക്ഷത്തിൻ്റെ ഒരു ഒരു മുൻകൈയുടെ പ്രധാനപ്പെട്ട കാരണമായി പറയാറുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു വ്യത്യാസമുള്ള കാര്യം, രണ്ടായിരത്തി പത്തിൽ മാത്രമാണ് യു ഡി എഫ് ഒരു മുൻതൂക്കം ലഭിച്ചത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. ഇപ്പോൾ സന്തോഷ് പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി കാണുന്നത് രണ്ടായിരത്തി പത്തിൽ യു ഡി എഫ് വൻ വിജയം നേടിയിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ കാണുന്നത് കഷ്ടിച്ചുള്ള ഒരു വിജയമാണ്, വാസ്തവത്തിൽ രണ്ട് സീറ്റിന്റെ വിജയമാണ്.
കഷ്ടിച്ച് രണ്ട് സീറ്റിന്റെ വിജയം
അപ്പോൾ അത് ഈ നമുക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലെ ഒരു വലിയ വിജയം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് അതിനുശേഷം വരുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് ജയിക്കാനുള്ള ഒരു ഒരു ഉറപ്പായിട്ട് അത് കാണുന്നതിൽ നിന്ന് ആ അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു ഫലമാണ് രണ്ടായിരത്തി പതിനൊന്നിൽ. രണ്ടായിരത്തി പതിനൊന്നിൽ വാസ്തവത്തിൽ അന്ന് സി പി എമ്മിനുള്ളിൽ ഉണ്ടായിരുന്ന അന്നത്തെ ഭീകരമായ വിഭാഗീയതയുടെ ഫലം ആയിട്ടാണ് ആ രണ്ട് സീറ്റിന് വേണ്ടി പരാജയപ്പെട്ടത്.
വിഭാഗീയതയുണ്ട്.
അതല്ലെങ്കിൽ ഉറപ്പായിട്ട് എൽ ഡി എഫ് വീണ്ടും വന്നേനെ. അപ്പൊ രണ്ടായിരത്തി പത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേരെ വിരുദ്ധമായ ഒരു ഫലമാവുമായിരുന്നു രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന്
ഈ രണ്ട് സീറ്റ് എന്നുള്ളത് കാണിക്കുന്ന ഏതാണ്ട് ആ അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ ത്തിനൊപ്പം
അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും ഏറ്റവും അടിത്തട്ടിലുള്ള രാഷ്ട്രീയത്തിന്റെ ഒരു ഒരു സൂചനയാണെങ്കിൽ പോലും അപ്പോഴും അതിന് തൊട്ട് പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ മറിച്ചായി ഒരു ഫലം.
അതെ,
പിന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ സ്ഥിരം നമ്മൾ കാണുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാജയം, ഇരുപത്തൊന്നിൽ വൻ വിജയം, ആ തുടർ വിജയം, ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത് രണ്ടായിരത്തി പത്തിലും പതിനൊന്നിലും ഉണ്ടായ, പതിനൊന്നിലെ നമ്മൾ എൽ ഡി എഫ് ഏറെക്കുറെ ജയിച്ചു എന്നെങ്കിൽ പോലും കരുതാവുന്ന ഒരു തെരഞ്ഞെടുപ്പ്, അതിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഈ ബി ജെ പിയുടെ ഒരു സാന്നിധ്യമാണ്.
സാന്നിധ്യം.
രണ്ടായിരത്തി പത്തിൽ സ്വാഭാവികമായിട്ടും പത്ത് ശതമാനത്തിൽ താഴെ മാത്രം ഉണ്ടായിരുന്ന വോട്ടാണ്. അവിടെ നിന്ന് രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ കാണുന്നത് അത് കൃത്യമായി വന്ന് പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം, ലോക്സഭയിലായപ്പോൾ പത്തൊമ്പതര ഏഴ് ഇരുപത് ശതമാനത്തിൻ്റെ അടുത്ത് ഇങ്ങനെ
പക്ഷെ പക്ഷെ ഇത്തവണ നമ്മൾ ആ നോക്കുമ്പോൾ ഈ ഇരുപത് ശതമാനത്തിൽ നിന്ന് ബി ജെ പിയുടെ വോട്ട് വിഹിതം കുറഞ്ഞല്ലോ.
പിന്നോട്ട് പോയി പിന്നോട്ട്. അതെ, അത് മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി. പക്ഷേ ട്രെൻഡ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ അത് അപ്പോൾ അതിൽ നിന്ന് വളരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. രണ്ടായിരത്തി നമ്മൾ ശരിക്കും ഈ പത്തൊമ്പതരയിൽ നിന്ന് അവർ വീണ്ടും പുറകോട്ട് പോവുക എന്നുള്ളതാണ് ഈ ലോക്സഭ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. അത് വളരെ സ്വല്പം അപ്രതീക്ഷിതമാണ്. എന്നെ സംബന്ധിച്ചോളം ഞാൻ വിചാരിക്കുന്ന വിചാരിച്ചത് ഏതാണ്ട് ഇരുപതിൻ്റെ അടുത്ത് എത്തുമെന്നായിരുന്നു.
അല്ല, ഇരുപത് എന്നുള്ളതായിരുന്നു അവരും പ്രതീക്ഷിച്ചത്.
അതെ, തീർച്ചയായിട്ടും, അതെ അതെ.
മൊത്തത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരാകെ കണക്ക് കൂട്ടിയതും അങ്ങനെയായിരുന്നു.
അപ്പോൾ അപ്പൊ ഇതുണ്ടാക്കിയ ഒരു മാറ്റം വാസ്തവത്തിൽ ഈ ബി ജെ പിയുടെ ഈ ഈ വരവിന് ശേഷം ആണ് വാസ്തവത്തിൽ കേരളത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി ഈ ഇരുധ്രുവ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തിന്റെ സ്ഥായിയായിരുന്ന ഒരു ഒരു മുഖമുദ്രയായിരുന്നത് മാറിത്തുടങ്ങി മാറി.
ത്രികോണമായി
അത് രണ്ടായിരത്തി പത്ത് മുതൽ നമ്മൾ കാണുന്നതാണ്, പുതിയൊരു സംഭവമല്ല. പലപ്പോഴും അത് ഇപ്പോഴത്തെ ഏതെങ്കിലും കാരണം ഇപ്പൊ രണ്ടായിരത്തി പതിനാറിലെ മറ്റു തെരഞ്ഞെടുപ്പിൽ തന്നെ കൃത്യമായി കാണുന്നത് ഇവർ ആ പതിനഞ്ച് ശതമാനത്തിലേക്കും പതിനാറ് ശതമാനത്തിലേക്കും വളരുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ ഈ ത്രികോണ രാഷ്ട്രീയത്തിലേക്ക് തന്നെ കേരളവും മറ്റ് സംസ്ഥാനങ്ങളെ പോലെ പോയി.
വരുന്നു.
അപ്പൊ ഇതിനുണ്ടായ ഒരു പ്രത്യേകത, ആ ത്രികോണ രാഷ്ട്രീയത്തിന്റെ ഒരു ആവിർഭാവത്തിന്റെ ആദ്യഘട്ടം രണ്ടാ രണ്ട് ഘട്ടമായിട്ട് നമ്മൾ വേർതിരിക്കുകയാണെങ്കിൽ ആദ്യ ഘട്ടത്തിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഉപ ഗുണഭോക്താവ് എൽ ഡി എഫ് ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വളരെ ശ്രദ്ധേയമായൊരു കാര്യം.
അതെ അതെ,
കാരണം നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എടുക്കുകയാണെങ്കിൽ കാണുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയോ അല്ലെങ്കിൽ രണ്ടായിരത്തി ആറ് മുതൽ എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ആറ് മുതൽ ഇരുപത്തഞ്ച് വരെ കാണുന്നത് വാസ്തവത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു വലിയ ഒരു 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 മേധാവിത്വമാണ് കേരള രാഷ്ട്രീയത്തിൽ കാണുന്നത്. ആ ആ അത് അത് അതിൻ്റെ ഒരു വിചിത്രമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഇതേ കാലഘട്ടത്തിലാണ് കേരളത്തിന് പുറത്ത് ഇടതുപക്ഷം അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തിരിച്ചടികൾ നേരിട്ടൊരു കാലം.
തിരിച്ചടി.
ബംഗാൾ നഷ്ടപ്പെടുന്നു, ത്രിപുര നഷ്ടപ്പെടുന്നു, മറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വളരെ മോശമാവുന്നു.
ത്രിപുര പോയി,
രണ്ടായിരത്തി നാലിലും മറ്റും രണ്ടായിരത്തി ആറിലും മറ്റും വലിയ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അറുപതോളം സീറ്റ് ഉണ്ടായിരുന്ന എൽ ഡി എഫ് നാലിലും അഞ്ചിലും ഒക്കെ ആയിട്ട് കുറഞ്ഞു.
അഞ്ചിലൊക്കെ
പക്ഷേ ഇതിന് നേരെ വിരുദ്ധമായ ഒരു ചിത്രമാണ് കേരളം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ കഴിഞ്ഞ ഇരുപത് വർഷം വാസ്തവത്തിൽ മറ്റൊരിടത്ത് ലോകത്തും ഇന്ത്യയിലും എല്ലാം നഷ്ട തകർന്നു പോയ ഇടതുപക്ഷം കേരളത്തിൽ മാത്രം തല ഉയർത്തി. അതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ഞാൻ കാണുന്നത് ഇടതുപക്ഷത്തിന്റെ ഒരു ഒരു ശക്തിക്കപ്പുറത്ത് ഈ ബി ജെ പിയുടെ ഒരു ആവിർഭാവം, അത് ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകൾ കൊണ്ടുവന്ന വലിയ പിളർപ്പാണ്.
ഈ ബി ജെ പി ഇടതുപക്ഷ വോട്ടുകൾ ബി ജെ പിയും യു ഡി എഫുമായിട്ട് പിളർത്തി.
അതെ, അല്ല, ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസും ബി ജെ പി ആയിട്ട് പിളർന്നു. അതോടുകൂടി അപ്പൊ ഇ എം എസിനെ പോലുള്ളവരൊക്കെ പണ്ട് മുതലേ പറയുന്ന ഒരു കാര്യമാണ്, ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകൾ ഒന്നിച്ചു നിന്നാൽ അവർ ഇടതുപക്ഷത്തെക്കാട്ടിലും ന്യൂമറിക്കലി എണ്ണത്തിൽ അവർ ശക്ത ശക്തര്. അപ്പൊ അതെങ്ങനെ പിളർത്താം എന്നുള്ളതാണ് ഇ എം എസിന്റെയും മറ്റും ഒരു പ്രധാനപ്പെട്ട അജണ്ട തന്നെ. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അമ്പത്തേഴിലെ വിമോചന സമര മുന്നണിയെ, ഇടതുപക്ഷ വിരുദ്ധ മുന്നണിയെ അറുപത്തേഴിലെ സപ്തകക്ഷി മുന്നണി രൂപീകരിച്ചതോടുകൂടി അത്ഭുതകരമായി പിളർന്നു. അപ്പൊ ചിന്തിക്കാൻ പോലും വയ്യാത്ത ബന്ധങ്ങളാണ് ഇ എം എസ് ഉണ്ടാക്കിയത്. അതായത് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താന്റെ കൂടെയും കൂടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ട് അമ്പത്തേഴിലും അതിനുശേഷവും പരമ്പരാഗതമായ ഇടതുപക്ഷ ശത്രുക്കളായിരുന്ന ഒരുപാട് പാർട്ടികൾ, പിന്നെ മുസ്ലിം ലീഗിനെ പോലെ ഒരു കക്ഷി, ആദ്യമായിട്ട് മുസ്ലിം ലീഗിന് വാസ്തവത്തിൽ ഒരു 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 മാന്യത കൊടുക്കുന്നത് ഇടതുപക്ഷമാണ്.
മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് അംഗീകാരം കൊടുത്തത്
അതിന് പുറമെ ഇപ്പോ ഫാദർ വടക്കനെ പോലെയുള്ളവര്,
അപ്പോഴാ സമ ആ സമയത്തല്ലേ ചത്ത കുതിരയെന്ന് നെഹ്റു വിശേഷിപ്പിച്ച സമയത്താണ്.
അതെ അതതിന് അതെ അതെ അത് അത് അൻപതുകളിലാണ്. അപ്പോൾ അതിനുശേഷമാണ് ആ ബന്ധങ്ങൾ പിന്നെ അവസാനം തൊപ്പി ഊരിച്ച് സ്പീക്കറാക്കി പറഞ്ഞ പോലെ ഒരു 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 ഒരിക്കലും ഒരു മാന്യമായ അംഗീകാരം കൊടുക്കാതെ അവരുടെ വോട്ട് മാത്രം നേടുക എന്നുള്ളതായിരുന്നു കോൺഗ്രസ് നയിച്ച് ചെയ്തിരുന്നത് പി എസ് പി മുന്നണി വന്നപ്പോഴേ. അതൊക്കെ മാറിയിട്ട് അത് മാറ്റി അറുപത്തേഴിൽ ആദ്യമായി മുസ്ലിം ലീഗിന് മന്ത്രിസഭയിൽ അംഗത്വം. മുസ്ലിം ലീഗ് മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ ഈ വെല്ലിംഗ്ടൺ, ഫാദർ വടക്കൻ, മത്തായി മാഞ്ഞൂരാൻ, ഇങ്ങനെയൊക്കെ കടുത്ത കമ്മ്യൂണിസ്റ്റ് കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരും വിമോചന സമരത്തിന്റെ നായകനായിരുന്ന ഫാദർ വടക്കൻ.
എന്ന് വെച്ചാൽ കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധികളായിരുന്നവർ.
അപ്പോൾ അത് വാസ്തവത്തിൽ ഇ എം എസിന്റെ ഒരു വലിയ തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കമായിരുന്നു അത്. കാരണം ഇടത് അപ്പൊ ഇടതുപക്ഷ വിരുദ്ധ മുന്നണിയെ പിളർത്തി. അങ്ങനെയാണ് അറുപത്തേഴില് ജയം ഉണ്ടാവുന്നത്. പിന്നെ അത് മാറി. അറുപത്തേഴ് കഴിഞ്ഞ് രണ്ടു വർഷം കൊണ്ട് തന്നെ ഇടതുപക്ഷ മുന്നണി പൊളഞ്ഞു, സി പി ഐ അടക്കം അപ്പുറത്ത് പോയി. അത് വേറൊരു കഥ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ എൺപത്തേഴിലെ ഒരു അസാധാരണമായിട്ടുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ജാതി മത ശക്തികളെ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇ എം എസിന്റെ നേതൃത്വത്തിലുണ്ടായ പുതിയൊരു ആലോചന. പക്ഷെ അത് ഒഴിവാക്കി. അതിനുശേഷം ഈ കഴിഞ്ഞ ഇരുപത് വർഷത്തിൽ ഇരുപത്തഞ്ച് ഇരുപത് രണ്ടായിരത്തി ആറ് മുതലുള്ള കാലം എടുക്കുകയാണെങ്കിൽ ഇടത് കേരളത്തിലെ ഈ ആന്റി കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ആന്റി ലെഫ്റ്റ് ശക്തികളെ മുഴുവൻ രണ്ടാക്കി മാ പിളർന്നത് അത് ഇ എം എസിന്റെ തന്ത്രമല്ല, ബി ജെ പിയുടെ ആവിർഭാവമാണ്. അപ്പോൾ അതിൻ്റെ ഫലമാണ്. പക്ഷേ അത് അതിൻ്റെ ആദ്യ ഘട്ടമാണ് ഉണ്ടായത്. ഈ രണ്ടാം ഘട്ടമാണ് പതിനഞ്ച് ശതമാനം എന്ന് പറയുന്നത് മുതൽ മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയാം ഇപ്പോൾ അതിനുണ്ട് ഉണ്ടാവുന്ന ഏറ്റവും വലിയ നഷ്ടം ഇടതുപക്ഷത്തിനാണ്.
പക്ഷെ അതിൽ ഒരു ഒരു കാര്യം ഇവിടെ നമ്മൾ കാണേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഈ ബി ജെ പി ശക്തി ആർജിക്കുകയും ഇല്ലെങ്കിൽ അവർ ഭരണത്തിൽ വരികയും ചെയ്ത വിജയ വൻ വിജയത്തിലേക്ക് പോവുകയും ചെയ്ത ഇപ്പോൾ അടൂർ നഗരസഭ, അല്ല പന്തളം നഗരസഭ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിച്ച തൃശ്ശൂർ, അതേപോലെ തന്നെ ബി ജെ പി ജയിച്ച പ്രധാനപ്പെട്ട പഞ്ചായത്തുകൾ, അവിടങ്ങളിലെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നോക്കുകയാണെങ്കിൽ അവിടെ പാലക്കാട് അവർക്ക് അവിടെ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായുള്ളത്.
പാലക്കാട് പോയി, തൃശ്ശൂർ. അതെ അതെ ഉണ്ട്.
പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരം ഒഴികെ നമുക്ക് നോക്കിയാൽ സംസ്ഥാനത്ത് മുഴുവൻ ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടായി.
തിരിച്ചടിയാണ്.
പക്ഷെ തിരുവനന്തപുരം അതെന്താണ് ഈ തിരുവനന്തപുരം വേറിട്ട് നിൽക്കുന്നത്?
പക്ഷേ അത് ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഒന്നുകൂടെ പറയട്ടത്, ഈ അതൊക്കെ ഈ പറഞ്ഞ പോലെ ശരിയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ അസാധാരണമായ ഫലങ്ങളാണ് ഈ പറഞ്ഞ പോലെ പന്തളം, കുളനട, ശബരിമലയിലെ പൂങ്കാവനത്തിന് ഉള്ളിലുള്ള പഞ്ചായത്ത്, ഇതൊക്കെ. പക്ഷെ നമ്മൾ ടോട്ടൽ ട്രെൻഡ് എടുക്കുകയാണെങ്കിൽ കാണുന്നത് അത് വളരെ കൃത്യമായി അവർ വളർത്തി വർദ്ധിപ്പിക്കൊണ്ടാണ്. അപ്പൊ ഈ രണ്ടാം ഘട്ടത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, രണ്ടാം ഘട്ടം ഇടതുപക്ഷത്തിന് വലിയ വലിയ ആഘാതം ഏൽപ്പിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ വളർച്ച പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് വളരുമ്പോൾ. പക്ഷെ അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവുന്നത് ബി ജെ പിയെക്കാട്ടിലും യു ഡി എഫ് ആണെന്നുള്ളത് മറ്റൊരു സംഗതി. അത് കാരണം മറ്റ് മറ്റ് പലതരത്തിലുള്ളവരുടെ സാന്നിധ്യം കൊണ്ടും മുസ്ലിം ലീഗിനെ പോലെയുള്ള ഒരു കക്ഷിയുടെ സഹായമൊക്കെ കൊണ്ടാണ്. പക്ഷേ
അല്ല, അതിൽ ഒരു കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ, ഈ സി പി എമ്മിനാണ് ആഘാതം ഏൽപ്പിക്കുക എന്ന്. അപ്പോൾ മുമ്പ് നമ്മൾ കണ്ടിരുന്ന ഒരു കാര്യം, കോൺഗ്രസിൽ നിന്ന് വലിയ തോതിൽ ബി ജെ പിയിലേക്ക് നേതാക്കളൊക്കെ പോവുമായിരുന്നു.
കറക്റ്റ്, അതെ അതെ ആ
പക്ഷെ ഇപ്പോ സി പി എമ്മിന്റെ മധ്യനിര നേതാക്കളിൽ വലിയൊരു പങ്ക് കേരളത്തിൽ നമുക്ക് തന്നെ അറിയാം.
അതെ
പലയിടത്തും ജില്ലാ കമ്മിറ്റി, ഇപ്പൊ തന്നെ ഒരു മുൻ M L A Rajendran C B J പിയുമായിട്ട് അടുത്ത് പ്രവർത്തിക്കുന്നു എന്നൊക്കെയുള്ള ഒരു ഇത് വരുന്നു.
അതെ അതെ മൂന്നാർ, അതെ അതെ
അപ്പൊ പലയിടത്തും ഇപ്പൊ ആ അതിന് മുകളിലോട്ടുള്ള ആളുകൾ വന്നില്ലെങ്കിലും ആ തരത്തിൽ അതിന് താഴോട്ടുള്ളവരും വളരെ അടുത്ത്, അതായത് ഇപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം കാവിയും ചുവപ്പും തമ്മിലുള്ള വ്യത്യാസം നേർത്ത് നേർത്ത് വരുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്.
അതെ അതെ അതാണ് അതാണ് അതെ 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 അതാണ് ഞാൻ പറഞ്ഞത്. ആ ഈ പതിനഞ്ച് ശതമാനത്തിന്റെ അപ്പുറത്തേക്ക് വളരുമ്പോൾ ഒഴുകിപ്പോകുന്നത് ഇടതുപക്ഷത്തിനൊപ്പം നിന്ന വോട്ടുകളുടെ വലിയ വലിയ വോട്ട് ബാങ്കുകളിലാണ് ഈ ചോർച്ച ഉണ്ടാവുന്നത്. അത് നേരത്തെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിനെ അനലൈസ് ചെയ്തുകൊണ്ട് തന്നെ ഇടതുപക്ഷം സി പി എം തന്നെ ഇറക്കിയ പ്രസ്താവന കൃത്യമായി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിലും മറ്റും ഉണ്ടായിരുന്ന ഇടതുപക്ഷത്തിന്റെ ഒരു നട്ടെല്ലായിരുന്ന ആ സമുദായത്തിൽ ഇപ്പോൾ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലില് നാൽപ്പത്തിരണ്ട് ശതമാനം നായർ സമുദായവും ഏതാണ്ട് നാൽപ്പത്ത് നാൽപ്പത്തഞ്ചിൽ കൂടുതൽ ശതമാനവും ഏതാണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനം ഈഴവ സമുദായത്തിൽ നിന്ന് വോട്ട് ബി ജെ പി സമാഹരിച്ചിരിക്കുകയാണ്. അതൊന്നും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇതിൽ നിന്ന് ഇതിനെ ഈ തെരഞ്ഞെടുപ്പിനെ വ്യത്യസ്തമാക്കുന്നത് ഒരു പക്ഷേ അവർ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന വിജയം അവർക്ക് ആവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള സത്യം സമ്മതിക്കുമ്പോൾ തന്നെ കേരള രാഷ്ട്രീയത്തിലെ അടിസ്ഥാനപരമായിട്ടുള്ള മൗലികമായിട്ടുള്ള ചില സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഈ രാഷ്ട്രീയം ബി ജെ പിയുടെ രാഷ്ട്രീയം കൊണ്ട്, പിന്നെ ഇടതുപക്ഷത്തിന്റെ ശക്തമായ കോട്ടകളിലാണ് ബി ജെ പിക്ക് വലിയ വളർച്ചയുണ്ട്. ആറ്റിങ്ങലായാലും ആലപ്പുഴയായാലും ഒക്കെ ഉണ്ടായിരുന്നത്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള വളർച്ച അതുകൊണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഇടതുപക്ഷത്തിനാണ് ഇതിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ ഉയരാൻ പോകുന്നത്. ഒരു പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ മൈനോറിറ്റീസ് രണ്ട് പ്രധാനപ്പെട്ട ഏതാണ്ട് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം വരുന്ന മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളുള്ള മൈനോറിറ്റീസ് വലിയ തോതിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു യു ഡി എഫിന്റെ പിന്നിൽ പിന്നിൽ.
യു ഡി എഫിന്റെ പിന്നിലാണ്
അതേസമയത്ത് എന്താ, ഹിന്ദുക്കളിൽ ഒരു വലിയ വിഭാഗം ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു.
ബി ജെ പി.
ഇവിടെ ഇടതുപക്ഷം എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളൊരു വലിയ വെല്ലുവിളിയാവാൻ പോവുകയാണ്. അപ്പോൾ ഈ ഈ സ്വത്വ രാഷ്ട്രീയത്തിന്റെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ വാസ്തവത്തിൽ ഇടതുപക്ഷം C P M L D F പിന്നിലേക്ക് പോകാനാണ് സാധ്യത. കാരണം ഈ ഈ രണ്ടായിരത്തി പതിനൊന്നിന് പതിനാറിൽ പതിനൊന്നിലും പതിനാറിലൊക്കെ തെരഞ്ഞെടുപ്പിൽ വാസ്തവത്തിൽ ഈ ന്യൂനപക്ഷത്തിൽ നിന്ന് ആദ്യമായി വലിയൊരു പിന്തുണ ഇടതുപക്ഷത്തിന് കിട്ടുന്ന ഒരു കാലമാണ്. മുപ്പത്തൊമ്പത് ശതമാനം മറ്റോ ആണ് ക്രിസ്ത്യൻ ഈ മുസ്ലിം വോട്ടുകൾ ഏതാണ്ട് രണ്ടായിരത്തി പതിനാറിൽ. ഇരുപത്തൊന്നിൽ വീണ്ടും അത് കുറേ ആവർത്തിച്ചു. അപ്പോൾ ആ ട്രെൻഡ് വാസ്തവത്തിൽ അന്നത്തെ അനലൈസ് ചെയ്തവർ പലരും പറയുന്നുണ്ട് കേരളത്തിലെ സമ ഈ സാമുദായിക രാഷ്ട്രീയത്തിൽ വലിയ വ്യത്യാസം ഇടതുപക്ഷത്തിന് അനുകൂലമായി. കാരണം ഇടതുപക്ഷം എല്ലാ കാലത്തും ബുദ്ധിമുട്ടിയിരുന്നത് ഈ മൈനോറിറ്റീസിനെ ആകർഷിക്കാൻ. അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ മുപ്പത്തൊമ്പത് മുപ്പത്തെട്ട് ശതമാനം വരെ കിട്ടി. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇരുപത്തിനാലിലും കണ്ടത് ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം വരെ മൈനോറിറ്റീസ് യു ഡി എഫിലേക്ക് തിരിച്ച് കയറി കയറി കഴിഞ്ഞിരിക്കുന്നു.
ഈ ഈ യു ഡി എഫിലേക്ക് അങ്ങനെ തിരിച്ച് കയറിയതിൽ ഈ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വഹിച്ച പങ്ക് വലുതല്ലേ?
വലുതാണ്.
അതിൽ എനിക്ക് ഒരു സംശയമുള്ളത്, ഇപ്പോൾ ഈ അയ്യപ്പ സംഗമത്തിനെത്തിയ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കാറിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളിയെ കൂട്ടി കൊണ്ടുവന്നത്, അത് എനിക്ക് തോന്നിയത് ഒരു ഹിന്ദു വോട്ടിനെ ആകർഷിക്കാനുള്ള ഒരു നയതന്ത്ര ശ്രമത്തിന്റെ ഭാഗമായിട്ട്, പക്ഷെ അത് തിരിച്ചടിച്ചതായിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം ഈ മൈനോറിറ്റീസിനെ മുഴുവനോടെ യു ഡി എഫ് കേന്ദ്രങ്ങളിലേക്ക് തിരിച്ച് ഓടിച്ചതിൽ ഇടതുപക്ഷത്തിന് സി പി എമ്മിന് ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ട്. അത് സി പി സി പി എമ്മിൻ്റെ സ്വയം കൃതാനർത്ഥം തന്നെയാണെന്ന് ഞാൻ പറയുക. അതിൽ ഏറ്റവും പ്രധാനം ഈ ഈ മൈനോറിറ്റീസിനെ തീർച്ചയായിട്ടും നിങ്ങൾ പ്രീണിപ്പിക്കാൻ നോക്കണ്ട. പക്ഷേ മൈനോറിറ്റി മുസ്ലിം വിഭാഗത്തിനെതിരെ നിരന്തരമായി പ്രഖ്യാപനം നടത്തുന്ന വെള്ളാപ്പള്ളി നടേശനുമായിട്ടുള്ള, അതിൽ വെള്ളാപ്പള്ളി നടേശനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അദ്ദേഹം എല്ലാ കാലത്തും ഇങ്ങനെയാണ്. പക്ഷേ വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിക്കാനും അദ്ദേഹത്തിനെ പിന്നെ ദൈവദൂതനെ പോലെ ആനയിക്കാനും ഒക്കെ ഇടതുപക്ഷ നേതാക്കൾ, സി പി എം നേതാക്കൾ, മുഖ്യമന്ത്രിയും മറ്റും ശ്രമിച്ചത് വാസ്തവത്തിൽ അവരെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, അതോടൊപ്പം തന്നെ ഈ എസ് എൻ ഡി പി സംഘടനയോട് ഒപ്പമുള്ള പ്രീണനത്തിന്റെ ശ്രമം പോലെ തന്നെ അയ്യപ്പ സംഗമത്തിൽ നമ്മൾ കാണുന്ന എൻ എസ് എസിനെയും പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നു.
എൻ എസ് എസിനെ പ്രീണിപ്പിക്കും
അപ്പൊ ഇതൊക്കെ വാസ്തവത്തിൽ ഇടതുപക്ഷം ഇതിൽ നിന്നൊക്കെ ഉയർന്നു നിന്ന രാഷ്ട്രീയ കക്ഷിയാണ്. എസ് എൻ ഡി പിയുടെയോ എൻ എസ് എസിന്റെയോ ഒന്നും സഹായമോ പിന്തുണയോ ഒന്നുമില്ല. ശത്രുതയുള്ളപ്പോൾ പോലും ഇടതുപക്ഷം വളരെയധികം മുന്നിലേക്ക് പോയ ഒരു സെക്യുലർ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മുന്നിലേക്ക് പോയ ചരിത്രമാണുള്ളത്. അതെല്ലാം മറന്നിട്ട് ഒരുപക്ഷെ അത് എനിക്ക് തോന്നുന്നത് ഈ ഒരു അങ്കലാപ്പാണ്. ഈ മൈനോറിറ്റീസ് എല്ലാം അപ്പുറത്ത് പോയി, ഭൂരിപക്ഷം മുഴുവൻ ഹിന്ദു മതത്തിൽ അല്ല ബി ജെ പിയിലേക്ക് പോയി.
ഈ
ഞങ്ങൾ എന്ത് ചെയ്യും? വാസ്തവത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ കക്ഷിയെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ സി പി എം ഒരു നിസ്സഹായ അവസ്ഥയിലേക്ക് പോലും പോയിരിക്കുന്നു എനിക്ക് തോന്നുന്നു. കാരണം ഇതാണെങ്കിൽ പിന്നെ ബാക്കിയില്ല ഈ സ്പേസ്. ബംഗാളിലൊക്കെ കണ്ടത് അതാണ്. ബംഗാളിൽ കൊണ്ട് മറ്റേ മൈനോറിറ്റീസ് എല്ലാം തൃണമൂലിലേക്ക് പോകുന്നു, മെജോറിറ്റി മുഴുവൻ ബി ജെ പിയിലേക്ക് പോകുന്നു. അപ്പോൾ കോൺഗ്രസും ഇടതുപക്ഷമാണ് അവിടെ തകർന്നു പോയത്. ആ ഒരു ഭാവിയാണ് കേരളത്തിന് മുമ്പിൽ വരുന്നത് എന്നുള്ളൊരു സംശയം.
അപ്പൊ അത് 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 അതുകൊണ്ട് ഒരുപക്ഷെ ഒരു ഹിന്ദു പാർട്ടിയായി നിലനിൽക്കാൻ ശ്രമിക്കുമോ എന്നുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു അയ്യപ്പ സംഗമവും വെള്ളാപ്പള്ളി ബന്ധമൊക്കെ.
അതെ, അത് വലിയ അതെ അതും അത് വലിയ തോതിൽ തിരിച്ചടിക്കേ ഉള്ളൂ എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ കരുതുന്നത് മാത്രമല്ല, എ ടീം ഉള്ളപ്പോൾ എന്തിനാണ് ബി ടീം? നിങ്ങൾ സമ്പൂർണ്ണ ഹിന്ദുത്വ രാഷ്ട്രീയം കളിക്കുന്ന ബി ജെ പി ഉള്ളപ്പോൾ ഇടതുപക്ഷം എന്തൊക്കെ അയ്യപ്പ സംഗമം കളിച്ചാലും ഈ ഹിന്ദു പോയ അപ്പുറത്ത് പോയ ഹിന്ദുക്കളെ തിരിച്ചു കിട്ടും എന്നുള്ളത് ഒരു തെറ്റിദ്ധ ഒരു പൂർണ്ണമായ മിഥ്യാധാരണയാണ്. കോൺഗ്രസ് ഇതാണ് കളിച്ചത് വടക്കേ ഇന്ത്യയിൽ, ഈ സോഫ്റ്റ് ഹിന്ദു രാഷ്ട്രീയം കളിച്ചു തകർന്ന് തരിപ്പണമായി.
അതെ.
കേരളത്തിൽ ഈ സോഫ്റ്റ് ഹിന്ദു രാഷ്ട്രീയം ഇടതുപക്ഷത്തിനെ സഹായിക്കാൻ പോകുന്നേയില്ല. അതേസമയത്ത് മറ്റേ അവരെ പോയി പ്രീണിപ്പിക്കണം എന്നല്ല, മുമ്പ് പിണറായി വിജയനും മറ്റും വളരെ ശക്തമായി മുസ്ലിം തീവ്രവാദത്തിനെതിരെ നിലപാട് സ്വീകരിച്ചതാണ്. പക്ഷെ ഇന്ന് ഈ ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിക്കുന്നത് തെറ്റില്ല, വിമർശിക്കേണ്ടതാണ്, എസ് ഡി പി I വിമർശിക്കേണ്ടതാണ്. അതേസമയം നിങ്ങൾ വെള്ളാപ്പള്ളിയെ ന്യായീകരിക്കുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശശുദ്ധി സംശയം സംശയത്തിൽ വരും.
സംശയം.